നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൊതുവേ മതം, രാഷ്ട്രീയം ഈ രണ്ട് വിഷയങ്ങളെ പറ്റിയിട്ടും ഞാൻ സംസാരിക്കാറില്ല. പക്ഷെ ഓരോ ദിവസം കഴിയുന്തോറും പുതിയ പുതിയ വിവാദങ്ങൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ വളച്ചൊടിച്ച് അല്ലെങ്കിൽ അതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഒട്ടനവധിയായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നാലും ഒരുപാട് പേര് ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്, അവരവരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, ഇങ്ങനെ ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോഴും എനിക്ക് പേഴ്സണലി വിഷമം തോന്നിയ കാര്യം എന്താ അറിയോ? ഓരോ ആളുകളും സംസാരിക്കുമ്പോൾ അവരുടേതായ കാഴ്ചപ്പാടുകൾ അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തെ തന്നെ വീണ്ടും മതപരമായിട്ട് കൂട്ടിച്ചേർത്തോ രാഷ്ട്രീയമായിട്ട് കൂട്ടിച്ചേർത്തോ, ഇദ്ദേഹം ഇങ്ങനെ ചെയ്തു അല്ലെങ്കിൽ അവരങ്ങനെ ചെയ്തില്ല, അവരെക്കാൾ കുറവ് മാത്രമാണ് ഇവർ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരുന്നില്ല പ്രതികരിക്കേണ്ടത്, ഇന്നയാളുടെ ഭാഗത്താണ് തെറ്റ്, അങ്ങനെയുള്ള ചൂണ്ടിക്കാണിക്കലുകളാണ് ഞാൻ കാണുന്നത്. അപ്പോഴും എനിക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് തോന്നിയത്. അപ്പോൾ എന്തായാലും ഇതിനെപ്പറ്റി അഭിപ്രായം പറയണം എന്ന് തോന്നി. കാര്യത്തിലേക്ക് കടക്കട്ടെ. വിഷയം അറിയാലോ, നമ്മൾ റീസെൻ്റ്ലി കണ്ടിട്ടുള്ള ആസിഫ് അലി വിവാദത്തെ പറ്റി. അന്ന് അവിടെ എന്തായിരുന്നു സംഭവിച്ചത് എന്ന് ഞാനും ഇത് കേൾക്കുന്ന നിങ്ങൾക്കും എന്നതിനേക്കാൾ ഉപരി അന്ന് അവിടെ ഉണ്ടായിരുന്നവർ പറയുകയാണെങ്കിൽ കൂടുതലായിട്ട് നമുക്കറിയാൻ പറ്റും. അത് നമ്മൾ കേട്ട് കഴിഞ്ഞു, കണ്ടു കഴിഞ്ഞു. അത് ആ പരിപാടി ആങ്കറിങ് ചെയ്ത ആളതിനെപ്പറ്റി സംസാരിച്ചിരുന്നു, അവിടെ ഉണ്ടായിരുന്നവരിലെ സംസാരങ്ങൾ വന്നിരുന്നു. കൃത്യമായിട്ട് എന്താ പറ്റിയെന്നുള്ളത് നമുക്ക് അതിന് ശേഷം ഒരു വിവരണം കിട്ടിയിരുന്നു. ഏറ്റവും സന്തോഷം ഉണ്ടായിരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ വിഷയത്തിൽ ഏറ്റവും അധികം വിഷമം തോന്നിയ വ്യക്തി, അതായത് ആസിഫ് അലി, അദ്ദേഹം ഈ വിഷയത്തെ നോക്കിക്കണ്ട വളരെ പക്വതയുള്ള ആ ഒരു പ്രതികരണം തന്നെയായിരുന്നു. ആർക്കും ഒരു വിഷമം തോന്നാതെ എല്ലാത്തിനെയും വളരെ പോസിറ്റീവായിട്ട് കണ്ടുകൊണ്ട് ഒന്നിനെയും കുറ്റം പറയാതെ പ്രശ്നങ്ങൾ കൂട്ടാതെ അദ്ദേഹം അതിനെ എന്താ പറയുക, ശരിക്കും വളരെ മനുഷ്യത്വത്തോടെയാണ് അദ്ദേഹം ആ ഒരു സിറ്റുവേഷനെ നോക്കിക്കണ്ടത്. എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചേർക്കട്ടെ. ഇപ്പം നമ്മളൊരു പരിപാടി, പ്രത്യേകിച്ച് ഇത്തരം മേഖലകളിൽ, ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള ഇങ്ങനെയുള്ള മേഖലകളിലൊക്കെ ഒരു പരിപാടി വരുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഒരു ചെറിയൊരു വീട്ടിലെ കല്യാണം തന്നെ നമ്മൾ എത്ര ഭംഗിയായിട്ട് നടത്തിയാലും 100 കുറ്റം പറയാൻ ആൾക്കാരുണ്ടാകും. ആരെങ്കിലും അതിൽ വിട്ടുപോയിട്ടുണ്ടാകും. ചിലപ്പോൾ ഭക്ഷണം കുറവ് വരാം, കൂടുതലാവാം, വ്യത്യാസത്തിൻ്റെ ടേസ്റ്റ് വ്യത്യാസം, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യും. അപ്പം അതിൻ്റെ പരിപാടി നടത്തിയവർ തന്നെ പറയുന്നുണ്ട്, വളരെ വലിയൊരു പ്രോഗ്രാമായിരുന്നു, വേണ്ടത്ര സജ്ജീകരണങ്ങളൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല, ഒരു ട്രയലായിരുന്നു, അങ്ങനെ പല കാര്യങ്ങളും അതിനെ പറ്റിയിട്ട് നമുക്ക് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ആ ഒരു പ്രോഗ്രാമിനെ പറ്റി നമുക്കൊരു ഐഡിയ ഉണ്ടായിട്ടുണ്ട്, അവിടെ നടന്ന കാര്യങ്ങളെ പറ്റി ഒരു ഐഡിയ ഉണ്ടായിട്ടുണ്ട്, അവർ അതിനെ വളരെ വ്യക്തമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഓൺ സ്പോട്ടിൽ നമ്മൾ കണ്ടൊരു കാര്യമാണ്, അപമാനിതനായി എങ്കിലും Asif Ali ആ ഒരു സാഹചര്യത്തെ എങ്ങനെയാണ് നോക്കിക്കണ്ടതെന്നുള്ളത് അത് നമ്മൾ മസ്റ്റായിട്ടും പഠിക്കേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ മുഖത്തൊരു ഭാവമാറ്റം പോലും ഉണ്ടായിരുന്നില്ല. വളരെ സന്തോഷത്തോടെ പോസിറ്റീവായിട്ട് തന്നെ അദ്ദേഹം ആ ഒരു സമയത്തെ ഒരു സാഹചര്യത്തെ ഹാൻഡിൽ ചെയ്തു. അദ്ദേഹത്തിന് വയ്യായിരുന്നു എന്നും പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, സോ അത് കഴിഞ്ഞുണ്ടായ കാര്യങ്ങൾ ഉറപ്പായിട്ടും ഇപ്പം എൻ്റെ ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ അദ്ദേഹം അതിനുശേഷം ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോഴും ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ തന്നെ സംസാരിച്ചത്. അതായത് അദ്ദേഹം ഓൾറെഡി അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യം ആ ഒരു സ്പോട്ടിൽ അദ്ദേഹം ചെയ്തു. അത് തന്നെ വളരെ ഭംഗിയായിട്ട് അദ്ദേഹം റിപ്പീറ്റ് ചെയ്തു. നമ്മളത് കണ്ടിട്ടുണ്ടാകും. ആരെയും അത് ബുദ്ധിമുട്ടൊന്നുമില്ല, എനിക്കതിൽ പ്രശ്നമില്ല. അദ്ദേഹത്തിന് ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം, സാഹചര്യങ്ങൾ ഇങ്ങനെ ആയിരുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടും ചില പ്രത്യേക സാഹചര്യങ്ങളുകൊണ്ട് നമ്മളതിനെ കൂട്ടിക്കുഴച്ച് അതിനെ ഒരു വർഗീയതയിലേക്ക് വരെ എത്തിച്ച് സംസാരങ്ങൾ കാര്യങ്ങൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എൻ്റെ വിഷമം അല്ലെങ്കിൽ എനിക്ക് തോന്നിയ എന്താണെന്നറിയോ, ശരിക്കും ഇപ്പോൾ ഉള്ള ആളുകൾ, അതായത് സോഷ്യൽ മീഡിയയിൽ എന്നും എന്നും ഇത്തരം പ്രശ്നങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ക്രോൾ ചെയ്യുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഈ വർഗീയവാദം അല്ലെങ്കിൽ മതപരമായിട്ടുള്ള കാര്യങ്ങൾ, ഒരു മതം മറ്റൊരു മതത്തെ താഴ്ത്തിക്കെട്ടുന്നത്, അല്ലെങ്കിൽ സത്യമല്ല, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ട്. ഞാൻ ഒന്നും അതിലേക്ക് പോകണില്ല കേട്ടോ. പക്ഷേ ഞാൻ പറയണ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ആളുകളെയോ ഇപ്പോഴുള്ള സമൂഹത്തെയോ നമുക്ക് മാറ്റാൻ പറ്റിയെന്ന് വരില്ല. ഞാനൊരാൾ സംസാരിച്ചിട്ടോ നിങ്ങളൊരു 5-10 പേര് സംസാരിച്ചിട്ടോ ഇവിടെ ഒരു തരത്തിലും മാറ്റം വരണം എന്ന് പ്രതീക്ഷിക്കേണ്ട. അതിൻ്റെ പ്രതീക്ഷയുടെ നിരക്ക് ഭയങ്കര കുറവായിരിക്കും. പക്ഷേ നമ്മളെല്ലാവരും മനസ്സുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് നിന്ന് വീടുകളിൽ നിന്ന് തുടങ്ങുവാണെങ്കിൽ ഉറപ്പായിട്ട് അതിന് വ്യത്യാസം ഉണ്ടാകും. കുട്ടികൾക്ക് അതായത് ഇങ്ങനെ മതത്തിൻ്റെ തിരിവോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ തിരിവോ പറഞ്ഞു കൊടുക്കാതിരിക്കുകയാണെങ്കിൽ, സ്കൂളുകളിൽ എല്ലാവരും ഒന്നാണ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചാൽ ഇനിയെങ്കിലും അടുത്ത തലമുറയിൽ ഈ ഒരു വ്യത്യാസം കാണിക്കാൻ പറ്റുമെന്നാണ് ഞാൻ സിമ്പിൾ. ഇതിപ്പോൾ ഒറ്റയടിക്ക് ഇത് നടക്കണ കാര്യമല്ല കേട്ടോ. കുറഞ്ഞ പക്ഷേ ഇപ്പോൾ നമ്മളുടെ വീട്ടിലെങ്കിലും നമ്മൾക്കൊരു ഷെയറിങ് മെൻറ്റാലിറ്റി, അത് നമ്മളുടെ കമ്മ്യൂണിറ്റിയിൽ മാത്രമല്ല, അല്ലെങ്കിൽ ഇന്ന കുട്ടിക്ക് മാത്രമല്ല, ക്ലാസ്സിലുള്ള എല്ലാവർക്കും കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ എന്തെങ്കിലും ഒരു സഹായം ഒരാൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അത് ഒന്നിൻ്റെ അടിസ്ഥാനമാക്കി ആവരുത് കൊടുക്കുന്നത് എന്നുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ഇപ്പോഴേ നമ്മൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ സ്കൂളുകളിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റിയാൽ ഇപ്പം കാണുന്ന ഈ വർഗീയത അതങ്ങനെ നീണ്ടുപോകും. ഒരു പക്ഷേ പ്രശ്നങ്ങൾ വന്നാലും അടുത്തൊരു തലമുറയ്ക്ക് ഇതിൽ വ്യത്യാസങ്ങൾ വരുത്താൻ പറ്റും. ഞാൻ അങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്.
അപ്പോൾ ഇനിയും പ്രശ്നങ്ങളുണ്ടാകും, ഇങ്ങനെ ആയിരിക്കും. നമ്മൾ പുതിയ ഓരോന്ന് കേൾക്കുമ്പോഴും നമ്മളും അത് അങ്ങനെയാണോ ഇങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ ഇപ്പം ഇവിടെ ആസിഫ് അലിയുടെ പ്രശ്നത്തിലും ഇത്തരം സംസാരങ്ങൾ ഒരുപാട് ഒരുപാട് കേൾക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെയല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്, നമുക്കതിൽ നിന്ന് മനസ്സിലാകും. പക്ഷേ അത്തരം ചിന്താഗതികളുള്ള ചില ആളുകൾ അതിനെ ആ രീതിയിൽ വളച്ചൊടിച്ചു. സോ ഇത് ഇവിടം കൊണ്ട് തീരില്ല. ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴോ പുതിയത് കേൾക്കുമ്പോഴോ ഒക്കെ നമുക്കിതിലൊക്കെ മതം ചുവയ്ക്കുന്നതായിട്ടും രാഷ്ട്രീയം ചുവയ്ക്കുന്നതായിട്ടൊക്കെ തോന്നും. പക്ഷേ ഇവിടെ മാറ്റം വരണമെങ്കിൽ അടുത്തടുത്ത ജനറേഷനുകളിലാണ് മാറ്റം വരേണ്ടത്, കുട്ടികളിലാണ് മാറ്റം വരേണ്ടത്. അവരാണല്ലോ നാളത്തെ തലമുറയായിട്ട് വരുന്നത്. അപ്പോൾ അവർക്കിടയിൽ ഭിന്നത ഇല്ലാതിരിക്കാൻ, അവർ സാഹോദര്യത്തിലും സ്നേഹത്തിലും സമാധാനത്തിലും ഒക്കെ വളരണമെങ്കിൽ നമ്മൾ മാതാപിതാക്കൾ, അധ്യാപകർ, ഈവൻ നല്ല നേതാക്കൾ, അവർക്കും എല്ലാം ചെയ്യാൻ പറ്റുന്ന കാര്യം ഒന്നീന്ന് ചെറുതീന്ന് തുടങ്ങുക, നല്ലത് പറഞ്ഞു കൊടുക്കുക. നമ്മളുടെ നാട് ഇന്ത്യ ഒരുമിച്ചാണ്, ഒരുമിച്ച് നിൽക്കുക, ആ ഒരു കോൺസെപ്റ്റിലൂടെയൊക്കെയാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കും. പെട്ടെന്നൊരു വ്യത്യാസമൊന്നും ഇതിൽ വരില്ല. വർഷങ്ങളായിട്ട് അറിയാലോ, നമ്മളുടെ ചരിത്രം എടുക്കുമ്പോഴേ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് ഒരുപാട് പുറകിലെ ഇതൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ വിചാരിച്ച് നമ്മളുടെ ഫാമിലി എന്നുള്ള രീതിയിൽ ആരെങ്കിലുമൊക്കെ ഇതിനെപ്പറ്റി സംസാരിക്കാൻ തുടങ്ങിയാൽ, അതിനോടൊപ്പം പ്രവർത്തിച്ചു തുടങ്ങിയാൽ തീർച്ചയായിട്ടും സമയമെടുത്താണെങ്കിലും നമുക്കിതിനൊക്കെ ഒട്ടനവധി ചെറിയൊരു ചെറിയൊരു ചലനമെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അറ്റ്ലീസ്റ്റ് ഈ ഒരു ചിന്താഗതി ഇത് കേൾക്കുന്ന നിങ്ങളുടെ മനസ്സിലെങ്കിലും വരട്ടെ. നമ്മൾ ഒന്നാണ്, മനുഷ്യരെല്ലാവരും ഒന്നാണ്, അവിടെ തിരിവുകളില്ല എന്നുള്ള ഒരു ചിന്ത വരട്ടെ, വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. Thank you.